നമസ്കാരം, ഞാൻ ധ്വനി ഉത്തമൻ. എനിക്കുണ്ടായ ഒരു അനുഭവം അത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം നാളെ ഈ അനുഭവം നിങ്ങൾക്കും ഉണ്ടായേക്കാവുന്നതാണ്. എൻ്റെ വീടിനടുത്തുള്ള ഒരു ഗ്രാമീൺ ബാങ്കിൽ ഞാനൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയുണ്ടായി. അവിടെ ചെന്ന് ഒരു സാറിനെ കണ്ടു. എനിക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, എന്ത് അക്കൗണ്ടാണ്, ഏത് സ്കീമിലാണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ പ്രധാനമന്ത്രിയുടെ സീറോ ബാലൻസ് വരുന്ന ജൻധൻ അക്കൗണ്ടിലാണ് ചേരേണ്ടത്. അദ്ദേഹം എടുത്ത വഴിക്ക് എന്നോട് പറഞ്ഞു, ഈ അക്കൗണ്ട് ഇവിടെ ഇല്ല, ഇങ്ങനൊരു അക്കൗണ്ട് ഇവിടെ നിലവിലില്ല. എന്തിനാണ് ഇത്രയും സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളുള്ളപ്പോൾ താൻ ഈ ഒരു ജൻധൻ അക്കൗണ്ട് എടുക്കേണ്ടത്? അതിൽ എമൗണ്ടുകൾ കൂടുതൽ എടുക്കാൻ സാധിക്കില്ല, ചെക്ക് ബുക്ക് ഉണ്ടായിരിക്കില്ല, ഒരു ലോൺ എടുക്കാൻ പറ്റില്ല, നമുക്കൊരു ഗോൾഡ് പണയം വെക്കാൻ സാധിക്കില്ല. പിന്നെ എന്തിനാണ് താൻ ഈ ജൻധൻ അക്കൗണ്ട് എടുക്കണം എന്ന് പറയുന്നത് എന്ന് ചോദിച്ചു. എനിക്ക് സത്യത്തിൽ ആ വ്യക്തിയോട് എനിക്ക് വിശദമായി തന്നെ ജൻധൻ അക്കൗണ്ടിനെ കുറിച്ച് പറയേണ്ടതായി വന്നു. അതെ, ജൻധൻ അക്കൗണ്ട് എന്നതിന് സാധാരണ ഒരു ബേസിക് സേവിങ്സ് അക്കൗണ്ട് എന്നതാണ് ജൻധൻ അക്കൗണ്ടും. എന്നാൽ അതിലൊരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹം കൊണ്ടുവന്ന ഒരു കുടുംബത്തിന് ഒരു അക്കൗണ്ടെങ്കിലും ഉണ്ടായിരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തുടങ്ങിയ ഒരു അക്കൗണ്ടാണ് ജൻധൻ യോജന അക്കൗണ്ട്. ഇത് നിലവിൽ ഇന്ന് 53% കേരളത്തിലെ സ്ത്രീകൾ ആനുകൂല്യം പറ്റുന്ന ഒരു അക്കൗണ്ട് കൂടിയാണ്. ഈ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ വളരെ എളുപ്പമാണ്, ഒരുപാട് പ്രൊസീജിയറൊന്നുമില്ല. നമ്മുടെ Aadhaar card, photo, PAN card കൊണ്ടുപോയാൽ നമുക്ക് ഏത് ബാങ്കിൽ വേണമെങ്കിലും ഈ അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. 0 ആണ് അതിൻ്റെ ബാലൻസ്. പക്ഷേ നമുക്ക് ഈ അക്കൗണ്ട് ആക്റ്റീവ് ചെയ്യണമെങ്കിൽ അതിലൊരു എമൗണ്ട്, ചെറിയ ചെറിയ എമൗണ്ട് ഇട്ട് നമുക്കിത് ആക്റ്റീവ് ആക്കാം. 6 മാസം നമ്മൾ ഈ അക്കൗണ്ട് ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് 6 മാസത്തിന് ശേഷം 10,000 രൂപ ഓവർ ഡ്രാഫ്റ്റായിട്ട് നമുക്ക് ലഭ്യമാണ്. ഹ്രസ്വകാല വായ്പയായി ചെറിയ പലിശ നിരക്കിൽ നമുക്ക് 10,000 രൂപ ലഭ്യമാണ്. അത് ഈ അക്കൗണ്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻഷുറൻസ് ആണ്. 2 ലക്ഷം രൂപ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് കവറേജ് സൗജന്യമായി കിട്ടുന്ന ഒരു അക്കൗണ്ട് കൂടിയാണ് ജൻധൻ യോജന അക്കൗണ്ട്. ഈ അക്കൗണ്ടിൽ ഇൻഷുറൻസ് കിട്ടുന്നത് നമുക്കിപ്പോൾ ഓരോ ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞുള്ള 90 ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു ദിവസമെങ്കിലും അത് ആക്റ്റീവായിരിക്കണം. കാരണം അതിൽ സെയിൽ ആ ഒരു അക്കൗണ്ടിൽ ക്യാഷ് വിഡ്രോ ചെയ്യുകയോ അല്ലെങ്കിൽ അത് ഓൺലൈൻ പർച്ചേസോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ആ ഒരു അക്കൗണ്ടിനെ ആക്റ്റീവ് ചെയ്തിരിക്കണമെന്നുണ്ട്. അപ്പോഴാണ് ആ 2 ലക്ഷത്തിൻ്റെ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് കവറേജ് നമുക്ക് ലഭ്യമാകുന്നത്. പിന്നെയുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെക്ക് ബുക്ക് ഇതിനുണ്ടായിരിക്കില്ല, പക്ഷേ ഡെബിറ്റ് കാർഡ് ഉണ്ടായിരിക്കും. 10 വയസ്സിൽ മുകളിലുള്ള ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് ഈ അക്കൗണ്ട് തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നത് ക്ഷേമ പെൻഷൻ, ഗ്യാസ് സബ്സിഡി, കുട്ടികളുടെ സ്കോളർഷിപ്പ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾ, അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ജൻധൻ യോജന അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ എല്ലാ ബാങ്കുകളിലുമുള്ള ഈ ഫെസിലിറ്റി നമുക്കൊരു ഇപ്പോൾ ഓൾറെഡി നമുക്കൊരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്കിൽ നമുക്ക് വീണ്ടും ജൻധൻ യോജന അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മൾ വേറൊരു ബാങ്കിലേക്ക് പോകണം. വേറൊരു ബാങ്കിലാണ് അത് ചെയ്യേണ്ടി വരിക. ഇതിന് ഇത്രയധികം പ്രത്യേകതകളുണ്ട്. അതുമാത്രമല്ല, ഭാവിയിൽ മോദി കൊണ്ടുവരാൻ സാധിക്കുന്ന എല്ലാ പദ്ധതികളും ഒരുപക്ഷെ ഈ ജൻധൻ യോജന അക്കൗണ്ട് വഴിയായിരിക്കും. അപ്പോൾ ഇത്തരം അക്കൗണ്ടുകൾ എടുക്കാൻ ഒരാൾ ബാങ്കുമായി സമീപിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് ഇതുപോലെയുള്ള മറുപടികളാണ്. ഇപ്പം നമുക്കതിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ടും ആ വ്യക്തിയോട് സംസാരിച്ച് നിൽക്കാൻ സാധിക്കുന്നതുകൊണ്ടും എനിക്ക് ഇന്ന് ഇപ്പോൾ ആ അക്കൗണ്ട് എടുക്കാൻ സാധിച്ചു. ആ അക്കൗണ്ട് എടുത്തതിന് ശേഷമാണ് ഞാൻ ബാങ്കിൽ നിന്ന് വന്നത്. പക്ഷേ അങ്ങനെ എടുക്കാൻ പറ്റാത്ത ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടായി. അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ബാങ്കിൽ പോകുമ്പോൾ വ്യക്തമായി അതിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം അവരുമായി സംസാരിച്ചാൽ ഒരിക്കലും നമ്മൾ ചതിക്കപ്പെടുകയില്ല. നമ്മളൊന്നോർക്കണം, ഈ കേന്ദ്ര സർക്കാരാണെങ്കിലും കേരള സർക്കാരാണെങ്കിലും നമുക്ക് തരുന്ന ഇത്തരം ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ നമ്മൾ ബലം പ്രയോഗിച്ച് അത് പിടിച്ചു വാങ്ങിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതിനൊരു മാറ്റം വരണം. നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിച്ച് അവരുടെ മുൻപിൽ അത് പ്രസൻറ്റ് ചെയ്താൽ തീർച്ചയായും നമുക്ക് എല്ലാം സാധ്യമാകും. അപ്പോൾ എല്ലാവരും ജൻധൻ അക്കൗണ്ട് എടുക്കുക, അതിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റുക, നമ്മൾ എവിടെയും വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നന്ദി.